നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് യു എസിൽ നിന്ന് അനധികൃതമായി കുടിയേറിയ ഇന്ത്യയിലുള്ള ആളുകളെ അമൃത്സറിൽ വിമാനത്തിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പല രീതിയിലുള്ള വിവാദങ്ങൾ ഉടലെടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ സൈനിക വിമാനത്തിൽ കൈവിലങ്ങ് വെച്ചാണ് തങ്ങളെ തിരിച്ചെത്തിയതെന്ന വെളിപ്പെടുത്തലുമായി ഇന്ത്യയിൽ തിരിച്ചെത്തിയവർ വരികയാണ്. കാലുകളും കൈകളും ഉൾപ്പെടെ വിലങ്ങ് വെച്ചെന്നും സീറ്റിൽ നിന്ന് നീങ്ങാൻ പോലും സാധിക്കാത്ത സാഹചര്യമായിരുന്നെന്നാണ് അവർ പറയുന്നത്. ശാരീരികവും മാനസികവുമായി ഏറെ ബുദ്ധിമുട്ടിലായിരുന്നുവെന്നും തിരിച്ചെത്തിയവർ കൂട്ടിച്ചേർത്തു. യു എസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ കൈവിലങ്ങ് വെച്ച് അപമാനിച്ചെന്ന് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യക്കാരെ വിലങ്ങ് വെച്ചാണ് കൊണ്ടുവന്നതെന്ന റിപ്പോർട്ടുകൾ നേരത്തെ കേന്ദ്ര സർക്കാർ നിഷേധിച്ചിരുന്നു. ആദ്യം പുറത്തു വന്ന ചിത്രങ്ങൾ ഗ്വാട്ടിമലയിലേക്ക് നാടുകടത്തിയവരുടേതാണെന്നാണ് പി ഐ ബി വ്യക്തമാക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ അമൃത്സറിൽ ഇറങ്ങിയവരുടെ ചിത്രങ്ങളും പ്രതികരണങ്ങളും വന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ ഔദ്യോഗിക പ്രതികരണം വന്നിട്ടില്ല. കാലുകളും കൈകളും ബന്ധിച്ചിരുന്നതായും അമൃത്സർ വിമാനത്താവളത്തിൽ വെച്ചാണ് വിലങ്ങ് അഴിച്ചതെന്നാണ് ഇന്ത്യയിലെത്തിയ ജസ്പാൽ സിംഗ് എന്നയാൾ പി ടി ഐയോട് പ്രതികരിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കുന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് അറിവുണ്ടായിരുന്നില്ലെന്നും തിരിച്ചെത്തിയവർ പറയുന്നുണ്ട്. തങ്ങളെ മറ്റൊരു ക്യാമ്പിലേക്ക് മാറ്റുന്നുവെന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഞങ്ങളെ ഇന്ത്യയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കാലുകളും കൈയും വിലങ്ങ് വെച്ച് ബന്ധിച്ചു. അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴാണ് വിലങ്ങഴിച്ചതെന്നും ജസ്പാൽ സിംഗ് കൂട്ടിച്ചേർത്തു. നിയമപരമായി യു എസിലേക്ക് കടക്കാനാണ് ശ്രമിച്ചതെന്നും അതിനുവേണ്ടിയുള്ള വിസയ്ക്കായി സമീപിച്ച ഏജന്റ് വഞ്ചിക്കുകയായിരുന്നുവെന്നും പറയുന്നു. മുപ്പത് ലക്ഷത്തിന്റെ ഡീലാണ് നടത്തിയത്. കടം വാങ്ങിയ പണമാണ് ഇതിനായി ചിലവഴിച്ചത്. തിരിച്ചയച്ചതോടെ ഭാവിയിൽ കണ്ട സ്വപ്നങ്ങൾ ഇതോടെ തകർന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാൽപ്പത് മണിക്കൂറോളം തങ്ങളുടെ കയ്യിലും കാലിലും വിലങ്ങ് വെച്ചെന്നും രാജ്യത്ത് തിരിച്ചെത്തിയ പഞ്ചാബ് സ്വദേശി ഹർവീന്ദർ സിംഗ് പറഞ്ഞു. സീറ്റിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സാധിച്ചില്ല. നിരന്തരമായ അഭ്യർത്ഥനകൾക്ക് ശേഷമാണ് വാഷ്റൂമിലേക്ക് പോകാൻ അനുവദിച്ചത്. നാൽപ്പത് മണിക്കൂറോളം കൃത്യമായി ഭക്ഷണം കഴിക്കാനായില്ല. ശാരീരികമായി മാത്രമല്ല മാനസികമായി ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നെന്നും കൂട്ടിച്ചേർത്തു. യു എസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ കൈവിലങ്ങ് വെച്ച് അപമാനിച്ചെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങൾ ദുഃഖകരമാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇന്ത്യൻ നയതന്ത്രജ്ഞ ദേവയാനി ഖോബ്രഗഡെയോട് മോശമായി പെരുമാറിയതിനെതിരെ അന്നത്തെ യു പി എ സർക്കാർ ശക്തമായി പ്രതികരിച്ചതിനാൽ അമേരിക്ക ഖേദം പ്രകടിപ്പിച്ചതായി കോൺഗ്രസ് മാധ്യമ വിഭാഗം മേധാവി പവൻ ഖേര പറഞ്ഞു. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി അമേരിക്ക തിരിച്ചയച്ച നൂറ്റി നാല് ഇന്ത്യക്കാരുമായി യു എസ് സൈനിക വിമാനം സി സെവന്റീൻ ബുധനാഴ്ചയാണ് പഞ്ചാബിലെ അമൃത്സറിൽ ഇറങ്ങിയത്. ഉച്ചയോടെ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് വിമാനമിറങ്ങിയത്. പഞ്ചാബിൽ നിന്ന് മുപ്പത് പേർ, ഹരിയാന, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് പേർ വീതം, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ മൂന്ന് പേർ വീതം, ചണ്ഡീഗഡിൽ നിന്ന് രണ്ടുപേരുമാണ് എത്തിയത്. ഇരുന്നൂറ്റഞ്ച് അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചു കൊണ്ടുവരുമെന്നായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന റിപ്പോർട്ട്.
എന്നാൽ അമേരിക്ക നാടുകടത്തുന്ന ആദ്യ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ സംഘമാണ് മടങ്ങിയെത്തിയത്. ഇനിയും അവിടെ നിന്ന് നിരവധി ആളുകളാണ് ഇത്തരത്തിൽ ഇന്ത്യയിലേക്ക് എത്താനുള്ളത്. അത് എന്നാണ് അവരെ കൊണ്ടുവരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഔദ്യോഗികമായിട്ടുള്ളൊരു തീയതിയും ഇതുവരെയായിട്ടും പ്രഖ്യാപിച്ചിട്ടില്ല.